നമസ്കാരം. അല്ല പിന്നെ ഈ ഈ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും ഈ സമ്മേളനങ്ങളിലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ് ഫംഗ്ഷനൊക്കെ സംഘടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് കുഴിമന്തി ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾ കഴിക്കൂ എന്ന് പറയാൻ പറ്റൂ. കൊള്ളാം. എന്തായാലും സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു നിങ്ങളോടൊരു ബഹുമാനമൊക്കെ തോന്നുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ചോദിക്കേണ്ട കാര്യങ്ങൾ ഇങ്ങനെ തന്നെ വേണം ചോദിക്കാൻ. നിങ്ങളുടെ ഉള്ളിലൊരു മതേതര വിശ്വാസിയെ കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നല്ലാതെ കുഴിമന്തി മാത്രമേ കഴിക്കൂ എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? ഏ കൊള്ളാം. എസ് കെ എസ് എസ് എഫിൻ്റെ നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവിന് കൊടുത്ത നല്ല ഒന്നാന്തരം കിഴുക്ക് എന്ന് തന്നെ പറഞ്ഞാൽ മതിയല്ലോ. തലക്കിട്ടുള്ള കിഴുക്ക്, തലക്കിട്ടുള്ള കിഴുക്കാണോ പുറം തലക്കിട്ടുള്ള നല്ല നെരിപ്പൻ അടിയാണോ എന്നുള്ളതാണ് പ്രശ്നം. അതായത് നമ്മുടെ സംസ്ഥാനത്ത് ഒരു മതേതരത്വം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. വർഗീസ് ചക്കാലക്കൽ എന്ന് പറയുന്ന കോഴിക്കോട് രൂപതയിലെ ഒരു ബിഷപ്പിനൊപ്പം അദ്ദേഹം പോയിരുന്നു. ക്രിസ്മസ് കേക്ക് മുറിച്ചു, ആ ക്രിസ്മസ് കേക്ക് കഴിക്കുകയും ചെയ്തു. അതൊരു തെറ്റായ സമീപനമൊന്നുമല്ല, അതൊരു നല്ല കാര്യം തന്നെയാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്തത്. അദ്ദേഹത്തിന് അതിൻ്റെതായ കാര്യം, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ജീ ഇപ്പോഴും ഉറവ പറ്റാതെ കാത്തു സൂക്ഷിക്കുന്ന മതേതരത്വ മനോഭാവമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇത് ഈ പറയുന്ന കിഴങ്ങന്മാർക്ക് വല്ലതും പറഞ്ഞാൽ മനസ്സിലാവൂ? ഒരിക്കലുമില്ല. അവിടെ ചെന്ന് ഞങ്ങൾക്ക് കുഴിമന്തി ഉണ്ടെങ്കിലേ കഴി കഴിക്കാൻ പറ്റൂ എന്ന് പറയുന്ന ഒരു ഭോഷ് അല്ലെങ്കിൽ ഭോഷ്കത്തരം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. അതാണ് ഈ ഈ ഫൈസിയെയൊക്കെ നയിച്ചുകൊണ്ട് പോകുന്നത്, ഈ അമ്പലക്കടവിനെയൊക്കെ നയിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കൂടുതലാകില്ല. അദ്ദേഹം പറയുന്നത് ചുറ്റുമുള്ള ബന്ധങ്ങളെയാണ് നമ്മൾ ശക്തിപ്പെടുത്തേണ്ടത്. യാഥാർത്ഥ്യമാണ്. ഒരു രാഷ്ട്രീയക്കാരൻ അല്ലെങ്കിൽ ഒരു സമുദായ നേതാവ് എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ചുറ്റു ചുറ്റുവട്ടത്ത് നിൽക്കുന്ന സഹോദര മതങ്ങളുണ്ട്. അതിനെയൊക്കെ സഹോദര മതങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിപ്പോൾ അറിയാൻ വയ്യാത്ത കുറേയധികം ആൾക്കാരുണ്ട് ഇവിടെ, തീവ്ര നിലപാടുകളുമായി, തീവ്ര ഇസ്ലാമിക് നിലപാടുകൾ, അതുമല്ലെങ്കിൽ തീവ്ര ഹിന്ദു നിലപാടുകൾ, ഇങ്ങനെ കൊണ്ടു നടക്കുന്നവരെ സത്യത്തിൽ നമ്മൾ പരിത്യജിക്കേണ്ട ഒരവസ്ഥയെത്തി. അവരെയൊക്കെ അങ്ങ് ഒഴിവാക്കി നിർത്തണം. അത് തന്നെയാണ് പറയുന്നത്, ചുറ്റുമുള്ള ബന്ധങ്ങളെ നമ്മൾ ശക്തിപ്പെടുത്തണം. ബന്ധങ്ങളുടെ കണ്ണി പൊട്ടിപ്പോകാതെ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അത് അതൊക്കെ പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവ് എന്നതിനപ്പുറത്തേക്ക് നിന്ന് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു സമുദായത്തിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന, ഇസ്ലാം സമുദായത്തിൻ്റെ യഥാർത്ഥ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നിന്ന് തന്നെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പ്രസ്താവനയെ നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള പക്വതയില്ലായ്മയുള്ള ആളുകൾ, സത്യമാണ് ഈ പറയുന്ന പോലെ ഹമീദ് ഫൈസി അമ്പലക്കടവിനൊക്കെ എന്ന് പറഞ്ഞാൽ പക്വത ഒട്ടുമില്ല. അല്ലെങ്കിൽ ഈ ഇദ്ദേഹം അവിടെ പോയി ഒരു കേക്ക് മുറിച്ച് തിന്നതിന്, അതും ക്രിസ്തീയ വിശ്വാസ പ്രകാരമുള്ള ഒരു ചടങ്ങ് നടക്കുമ്പോൾ, ക്രിസ്മസ് എന്ന് പറയുന്ന ഒരു ചടങ്ങ്, ലോകത്തിലെ എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്, അവരെല്ലാവരും കേക്ക് വാങ്ങാറുണ്ട്, കേക്ക് വിപണി തന്നെ സജീവമാകാറുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം കേക്ക് വിപണി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന മുസ്ലിം സഹോദരങ്ങളുടെ കടയിൽ നിന്ന് തന്നെയാണ്. അത്തരത്തിലുള്ള ബേക്കറികളിലൂടെ എല്ലാം നിരവധിയായ കേക്കുകളാണ് കേരളത്തിൽ വിറ്റഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയം കേരളത്തിൻ്റെ മാത്രം അവസ്ഥ പറയുകയാണെങ്കിൽ ഇതൊക്കെ എന്തുകൊണ്ട് ഹമീദ് ഫൈസി അമ്പലക്കടവ് കാണാതെ പോകുന്നു? ഒരു പൊതു പുരോഹിതനോടൊപ്പം ഒരു മത പണ്ഡിതൻ അവിടെ പോയിന്നുകൊണ്ട് ഒരു കേക്ക് മുറിച്ച് കഴിക്കുന്നില്ല, എവിടെയാണ് തെറ്റ്? അദ്ദേഹത്തിന് മതത്തെ അറിയാം, മതം എന്താണ് എന്ന്, അല്ലെങ്കിൽ മതം എന്താണ് പറയുന്നത് എന്നറിയാം. അപ്പോൾ ഇത്തരത്തിലുള്ള പക്വതയില്ലാത്ത കുറേയധികം ആളുകൾ ഉണ്ടാക്കി വെക്കുന്ന ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഒരുപക്ഷെ വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത് എന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പ് കൂടി അദ്ദേഹം നൽകുന്നുണ്ട്. അതോടൊപ്പം അത് എന്തെങ്കിലും ഒരു വാക്ക് നമ്മൾ പറയുമ്പോൾ അത് സമൂഹത്തിന് ഗുണം കിട്ടുന്നതായിരിക്കണം, അല്ലാതെ വെറുതെ ഒരു ചാനലുകൾ അത് ഏറ്റെടുക്കും എന്നുള്ള ഒരു ചിന്തയോട് കൂടി ആയിരിക്കരുത് എന്ന് കൂടി അദ്ദേഹം പറയുന്നു. ഇപ്പൊ അങ്ങനെയാണ്, എന്തെങ്കിലും നാല് വാക്കുകൾ പറയുമ്പോൾ അതിനകത്തുണ്ടാകാവുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ചിന്തിക്കാറില്ല. ആ പകരം എൻ്റെ വാ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചാനലുകളും പത്രക്കാരും ഏറ്റെടുത്ത് അതിനെ ഒരു വിവാദത്തിൻ്റെ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കും എന്ന് ചിന്തിക്കുന്ന ഭൂരിപക്ഷം ആളുകളും മണ്ടന്മാരാണ് എന്ന് പറയുന്നതല്ല പറയാനേ കഴിയുകയുള്ളൂ. അതാണ് അദ്ദേഹം പറയുന്നത്. താൻ പറയുന്ന കാര്യങ്ങൾ, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അത് സമൂഹത്തിന് ഗുണം ചെയ്യണം. ഇപ്പോൾ ക്രിസ്തീയ പുരോഹിതനോടൊപ്പം പോയിന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവിടെ പോയിന്നുകൊണ്ട് കേക്ക് കഴിച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിനെ അദ്ദേഹത്തെ കുറ്റം പറയുമ്പോൾ ഇത് സമൂഹത്തിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഏതെങ്കിലും പത്രങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ചാനലുകൾ നാല് കോളം വാർത്തയോ അല്ലെങ്കിൽ ഒരു ബൈറ്റോ ഉണ്ടാക്കി വെക്കും. അതിനപ്പുറത്തേക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? അപ്പോൾ അവിടെ കൊടുക്കുന്ന സന്ദേശം ഒരു വലിയ സമൂഹം ഇവിടുത്തെ ക്രിസ്തീയ വിശ്വാസങ്ങൾക്ക് എതിരാണ് എന്ന ഒരു തെറ്റായ സന്ദേശം ഈ നമ്മുടെ നാട്ടിൽ പ്രചരിക്കുന്നതിനിട വരുത്തും എന്നുള്ളതാണ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറയുന്നത്. അതോടൊപ്പം ഇത്തരക്കാ ഇങ്ങനെ ഇത്തര ഇതര മതസ്ഥരോട് സാഹോദര്യം കാത്തു സൂക്ഷിക്കാൻ കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. അത് നമ്മൾ നമ്മളുടെ പൂർവികർ, അതായത് സാദിഖ് അലി പറയുന്ന അങ്ങനെയാണ്, പൂർവികർ ഉണ്ടാക്കി വെച്ച ചില തത്വങ്ങളാണ് അത്, അത് നല്ല ചില വശങ്ങളാണ് അത്. ആരെങ്കിലും ഈ ക്ഷണിച്ചാൽ പോകും, ആരെങ്കിലും ഇത്തരം ചടങ്ങുകൾക്ക് ആരെങ്കിലും ക്ഷണിച്ചാലും പോകേണ്ടത് ഒരു മതപണ്ഡിതൻ അല്ലെങ്കിൽ ഒരു സാംസ്കാരിക സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലയിൽ സാദിഖ് അലി തങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അതിന് ക്ഷണിച്ചാൽ പോകും. പോയി കഴിഞ്ഞാൽ അവിടെ എന്തൊക്കെയാണോ ചടങ്ങുകളുള്ളത്. ഇപ്പോൾ ഈ പറയുന്ന പോലെ ഒരു ഹിന്ദു വീടിലേക്ക് കല്യാണത്തിന് ക്ഷണിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഞങ്ങൾ ബിരിയാണിയും കുഴിമന്തിയും മാത്രമേ കഴിക്കൂ എന്ന് പറയുന്ന ഹമീദ് ഫൈസി അമ്പലക്കടവിനോടൊക്കെ എന്ത് പറയാനാണ്? അവിടെ ഒരു സദ്യ കഴിക്കുക എന്നുള്ളതാണ് ഒരു കല്യാണ ചടങ്ങിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം, ഒരു ഹിന്ദു കല്യാണത്തിൻ്റെ ചിട്ടവട്ടങ്ങളിൽ. അവിടെ പോയി എനിക്ക് കുഴിമന്തി മതി എന്ന് പറഞ്ഞ് ആരെങ്കിലും വാശി പിടിച്ചാൽ എന്തായിരിക്കും സംഭവിക്കുക? അപ്പോൾ അങ്ങനെ കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ സാദിഖ് അലി ശിഹാബ് തങ്ങളിനെ എന്ന് പറയുന്നൊരു മനുഷ്യനെ അല്ലെങ്കിൽ ആ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ ഒരു മതപണ്ഡിതൻ എന്നതിനപ്പുറത്തേക്ക്, ശരിക്കും അദ്ദേഹം മതപണ്ഡിതൻ തന്നെയാണ് എന്ന് പറയേണ്ടി വരും, ഒരു മനുഷ്യനാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുന്ന ചില വാചകങ്ങളാണ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്ന് വീണത്. ഒരു പക്ഷേ അദ്ദേഹം ഒരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ടായിരിക്കില്ല അത് പറഞ്ഞത്. അദ്ദേഹത്തിന് ജന അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ള ഒരു മതേതര മനോഭാവം, ഇന്ത്യൻ ഭരണഘടനയോടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മതിപ്പ്, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിൽ കാണാൻ കഴിയും. അല്ലാതെ ഇത്തരം നമ്മുടെ സമൂഹത്തിനുള്ളിൽ കുടില കുടിലതകൾ നിറയ്ക്കുന്ന ഇത്തരത്തിൽ തീവ്ര വർഗീയ നിലപാടുകളുള്ളവരെ സത്യത്തിൽ അകറ്റി നിർത്തുക തന്നെ വേണമെന്നൊരു സന്ദേശം കൂടി ഈ ഇദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും.